രണ്ടുങ്ങൾ രണ്ടാളും തമ്മിൽ അതേമാതിരി തന്നെ. വേറൊരു സാമ്യമുള്ളത് ജിബുവിന്റെ ജൂലൈ 3-നും ഫർജുവിന്റെ നവംബർ 3-നും. എടുത്തല്ല, അമ്മ എടുത്തല്ല, അമ്മ എടുത്തല്ലേ. ഇത് നിങ്ങളെന്ത് എടുത്തിക്കണേ നോക്കണേ.
മമ്മന്റെ കയ്യിൽ മമ്മക്ക് പാവന മതിയേ.
നമുക്ക് പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല. രണ്ടുങ്ങൾ രണ്ടാളും തമ്മിൽ അതേമാതിരി തന്നെ. ഡാ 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 ഡാ.
Welcome back to my channel.
അപ്പൊ ഗൈസ് അറിഞ്ഞിട്ടുണ്ടാവും നമ്മളെ ഫർജ് പ്രസവിച്ചു, പെൺകുട്ടിയാണ്.
Yes,
okay, ഇവിടെ വെച്ചിട്ടാട്ടോ പ്രസവിച്ചത്, നിർമ്മല hospital.
Nirmala hospital Vellimadukunnu.
Okay, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓളിപ്പോ റൂമിലേക്ക് മാറ്റി.
നോർമൽ ഡെലിവറി ആയിരുന്നു. ഓൾ ഇന്നലെ രാത്രി ഒരു 9 മണിന്റെ ശേഷമാണ് പ്രസവിച്ചത്.
യെസ്, അല്ലല്ല, 8:40, 8:40-നാണ് പ്രസവിച്ചത്.
8:40. ആ 8:40-ന്.
നമ്മള് ജിവുവിന്റെ 4:35, 4:35 ആയിരുന്നു.
4:35.
പിന്നെ ഒരു വേറൊരു സാമ്യമുള്ളത് ജിവുവിന്റെ ജൂലൈ 3-നും ഫർജുവിന്റെ നവംബർ 3-നുമാണ് കേട്ടോ.
നവംബർ 3.
ഒക്കെ ഒരു മൂന്നുകൊണ്ടൊരു കളിയാണ് അല്ലേ? ഓക്കെ,
ഓക്കെ, ഓളിപ്പോ റൂമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇന്നലെ കുട്ടിനെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു 2 മണിക്കൂർ ഇടവിട്ടിട്ട് പാൽ കൊടുക്കാന്. അപ്പൊ ഓളെ ഇപ്പൊ ഒബ്സർവേഷനിൽ വെച്ചതരും രാത്രി. രാവിലെയാണ് ഓളെ റൂമിലേക്ക് ആക്കി. അപ്പൊ ഞാൻ ഇനി കാണാൻ പോവാണ് വാവരെ.
യെസ്. ഇന്നലെ രാത്രി ഫുള്ള് വാവ നമ്മളൊപ്പം തന്നെയായിരുന്നു കേട്ടോ.
ഉസ്താദായി. യെസ്.
കറക്റ്റ് കാണാൻ ജുബിന്റെ ഫർജുവിനെ പോലെ തന്നെ. ഞാൻ ഫർജുവിനെയാണ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, പക്ഷെ ജുബിന്റെ പോലെ എന്ന് എല്ലാരും പറയുന്നുണ്ട്. ബു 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 ബു.
താത്താണ് താത്ത.
താത്തായി താത്ത.
വലിയ കാക്കുണ്ട് അവിടെ, വലിയ പടം. ഞാൻ പോയി നോക്കണം ഇനി എന്താണ് ഐസിന്റെ റിയാക്ഷൻ എന്ന് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നമുക്കുള്ളു പോയി. നമ്മൾ നമ്മളെ ബേബിന്റെ അടുത്തെത്തി.
ഹലോ ജുന പേരിട്ടാ പാത്തോ
കുശു കുശു കുശു. സിമ്പിള്, നമുക്കിപ്പൊ തന്നെ ആടാം.
ഉണ്ടല്ലേ?
ജുനുവിന്റെ ജൂയു അല്ല എന്തേലും ആ
ജുനുവിന്റെ ജൂയും ആശിന്റെ ആശി ജുഷി.
ജുസി. യാ മോനെ, എത്ര പെട്ടെന്നാ പേരിടൽ ചടങ്ങ്. ജുസി ജുസി മോളെ വാടാത്തന്നെ പേര് വിളിച്ചാ നിക്കണ്ട, ഞാൻ അതിന് വേറെ അർത്ഥമുണ്ടെങ്കിലോ.
ഉമ്മന്റെ മോളെടേ, ഉമ്മന്റെ മോളെടേ,
ഇങ്ങനെ കാണുമ്പോ കവളൊക്കെ ഉണ്ട്, കവളായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ലാ ജിവോ ജിവോ
ജിവോ ഇതൊക്കെ ജിവോ ചെറുതിനെ കൊണ്ടുവരെ. ജിവോ ഇതൊക്കെ, ജിവോ ഇതൊക്കെ മമ്മക്ക് പുതിയ ബേബി.
ജിവോ നോക്കി, മമ്മക്ക് ബേബിനെ കിട്ടി.
ഓ ഓ ഓ ഇതൊക്കെ പുതിയ ബേബിനെ കിട്ടി മമ്മക്ക്.
ആ ബേബിനെ കിട്ടി.
ഓ ഓ ഓ അതാ മനസ്സിലായില്ലേ?
നോക്കി, ആരൊക്കെ മനസ്സിലാണല്ലോ. കണ്ടില്ല.
ഒരു എടുത്തല്ല, അമ്മ എടുത്തല്ല, അമ്മ എടുത്തല്ലേ. ഏയ്, ഇത് നിങ്ങളെന്ത് എടുത്തിക്കണേ നോക്കണേ.
മമ്മന്റെ കയ്യിൽ മമ്മക്ക് ഭാവന മതിയേ.
നമുക്ക് പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല. എന്ത് നോക്കണു? ഏ ജീവ എന്ത് നോക്കണു?
ഇതാ ഒരാളാണ് കെട്ടിയതാ.
എടാ, ഇയ്യല്ലോട് 3-4 മാസം മുമ്പ് ഇതേ കിടത്തം കിടന്നീന്, പിന്നെ ഇതന്നെ ഓടിട്ട് എന്താണ് ഇജ്ജറിഞ്ഞ ആശ അടുത്ത 3-4 മാസത്തിന് പിന്നെ ബുക്ക് ചെയ്തു. ഏ? ഏ?
ഇപ്പൊ ഞാൻ എനിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അയ്യോ, എന്നെല്ലാം പോയി.
മോളാണ് വിഷമേ.
പാവട്ട അന്നൂസ് ഇന്നലെ വീട്ടിൽ പോയിട്ടില്ല.
ഫുള്ള് അമ്മനെ ഹെൽപ്പ് ചെയ്ത് കുത്തിരിക്കുന്നു.
ആ, പിന്നെ ഈ സാധനത്തിന് ഇപ്പൊ ഞങ്ങൾ കൊടുന്നതാണ് കണ്ടല്ലോ. വന്നേക്കിന് ഉപകാരമല്ല, ഉപദ്രവങ്ങളാണ് ഫുള്ള്. എല്ലാം തുറന്നു നോക്കുക.
അക്ഷരം മുണ്ടണില്ല, മുണ്ടണേ ഇല്ല. താത്ത പോയിട്ട് ആ റൂട്ടിലാണ്, ആ റൂട്ടിലാണ്. അപ്പൊ ബസ്സിലൊക്കെ മുണ്ടരുത്, പിന്നെ മുണ്ടിട്ടില്ല.
ഇവക്ക് എന്താണ് ഒരു
മൂകതാണ്.
എടി, കുട്ടീടെ അടുത്ത് എന്താ ചെയ്യണ്ടി? അതാ ചിരിക്കുന്നൊക്കെ, ചിരിക്കുന്നൊക്കെ, ചിരിച്ചു ചിരിച്ചു. ആ. ഇന്നലെ കരഞ്ഞിട്ട് ഞങ്ങൾക്ക് സങ്കടമായി, കണ്ണിന്ന് വെള്ളം വന്നടേ.
എന്നെ കാണാണ്ട് പാലുടിക്കാൻ.
പാലെടുക്കാൻ വേണ്ടി കരഞ്ഞ് കണ്ണിന്ന് വെള്ളം ശരിക്കും കണ്ടു. അല്ല, അവള് കരഞ്ഞതാ, കരഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളം വന്ന്. അപ്പൊ ഞങ്ങള് സിസ്റ്റർമാരോട് പറഞ്ഞപ്പോ പറഞ്ഞ കാര്യമാ, കുഴപ്പമില്ല, പാല് കൊടുത്തതിന് ശേഷമുള്ള കരച്ചിലല്ലേ ഉണ്ടാവും പറഞ്ഞു. അങ്ങനെ വാപ്പ എന്റർ ആയിട്ടുണ്ട്. അല്ല മോനെ, ഉളുപ്പില്ലാത്തവൻ എന്നാലും ഒരു ലഡു കൊടുത്തൻ കയ്യേ ലഡു.
ലഡു ലേശം രാവിലെ.
എന്നിട്ട് പറയണേ കട അടിച്ചു. അപ്പൊ ഓൻ വാങ്ങി കണ്ടതൊക്കെ.
മോൾക്ക് സുഖമില്ല.
എല്ലാവർക്കും ഇന്നലെ ലഡു, ജിലേബി.
ആ. ആർക്കൊക്കെ ഇവിടെ ആർക്ക് ലഡു കിട്ടി അന്നൂസേ?
ലഡു കിട്ടിയില്ല.
ആ, ഇതാ ഓപ്പൺ ആയിട്ട് ചർപ്പിച്ചു. ഉമ്മ ഫോണിലാ. രാത്രി പ്രസവിച്ചവർക്ക് ലഡു ഇല്ലാന്നാ. ആ ശരി.
കാണിച്ചോ? ഐസുവാവക്ക് സുഖമില്ല കേട്ടോ.
ഛർദിക്കലാ.
ഛർദിയും വയറുവേദനയൊക്കെ.
അതൊന്ന് ഫുഡ് കഴിച്ചത് ശരിയില്ല. എന്നിട്ട് ഓ എന്നാലും ഛർദിച്ചതൊക്കെ പാലാണ്, കൊടുത്ത പാൽ. അപ്പൊ ഗൈസ്,
താത്തയും അനിയത്തി
താത്തിയും അനിയത്തി രണ്ടും കൂടി ഒപ്പം കിടന്ന് ഉറങ്ങുന്നത്.
ഒപ്പടി.
കറക്റ്റ് ജുബിയും ഫർസും കൂടി കിടക്കുന്ന മാതിരിണ്ട്.
ബസിക്കാക്ക. അന്റെ അനിയത്തി അതവിടെ പാത്തുവാ നോക്ക്, രണ്ട് പാത്തുമ്മ.
ആ, ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്.
എന്നോടാ എണീക്കാൻ പറഞ്ഞത്. ഉറങ്ങിക്കോ, ഉമ്മന്റെ മോള് ഉറങ്ങിക്കോ. വാവാവോ ഉറങ്ങിക്കോ.
വാ ഉറങ്ങിക്കോ ടൈമു.
ഉറങ്ങിക്കോട്ടോ.
നോ, ഇപ്പൊ തന്നെ അനിയത്തിനെ പരിക്കെടുക്കരുത്. നോ.
നമ്മൾ ഒങ്ങാണ്. അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലെത്തി. വീട്ടില് സിവ മോൾക്ക് ഒന്ന് കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോൾക്കൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പൊ
നമ്മൾ രാവിലെ അവളെ കാണാനും പിന്നെ ഫർസൂനും കണ്ടിട്ടില്ലായിരുന്നു രാത്രി. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഓടിയതാണ്.
അതെ,
സോ ബേബിക്കുള്ളതും പിന്നെ
കുറച്ച് പർച്ചേസിങ് ഉണ്ട്.
ഉണ്ട്. ഫർസൂനുള്ളത് പ്രത്യേകിച്ച് പർച്ചേസ് ചെയ്യാനില്ലല്ലോ.
ഇല്ല.
ഇല്ല, അതായത് ഇപ്പോഴത്തെ ജുബിന്റെ ഇത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. സോ ജുബിന്റെ മെറ്റേണിറ്റി വെയേഴ്സ് തന്നെയാണ് കൂടുതലും ഫർസൂന് കൊണ്ട് അവള് കൊടുത്തത് കേട്ടോ. പിന്നെ ഓൾക്ക് തന്നെ അതിൽ ഇഷ്ടപ്പെട്ട കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ ഇടാത്ത സാധനങ്ങളല്ല, ഞാൻ ഇട്ടതെന്ന് പറയാൻ നിൽക്കണ്ട.
സോ
ഞാൻ കൊറേ കൊറേ ഞാൻ യൂസ് ചെയ്യാത്ത കൊറേ ഉണ്ടായിരുന്നു അതൊക്കെ.
ഇടാത്ത സാധനങ്ങളാണ്. ഞാൻ പ്രശ്നം വേണ്ട, കാരണം ആ സമയത്ത് നമുക്ക് ഇതേപോലെ ഗിഫ്റ്റ് ആയിട്ട് കുറെ പേര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോപ്പീസ് എന്നൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നും മിക്കത് നമ്മൾ ഇട്ടിട്ടില്ല. അപ്പൊ അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ എന്റെ മോൾക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്.
അപ്പൊ എന്റെ മോളിതല്ലേ,
ഇത് എന്റെ അമ്മ
ഇതെന്റെ മോളാണെങ്കിൽ എന്റെ മുഖച്ചായല്ലേ, പക്ഷെ ഫർസുവിന്റെ എന്റെ അതേ ഫേസ് കട്ടാണ് എന്നാണ് തോന്നണത്.
മൈൻഡ് വെക്കണില്ല. ഞാൻ കൂട്ടിനെടുത്തിട്ട് യാതൊരു കൂസലും ഇല്ല ഓൾക്ക്.
ദേഷ്യം പിടിച്ചേക്കണ്, ദേഷ്യം പിടിച്ചു.
ഓളിങ്ങനെ ഇങ്ങനെ ഒരു നോട്ടുണ്ട്. ആ നോട്ടത്തിന് മോളവിടെ നിർത്തുക. അപ്പൊ എനിക്ക് തോന്നി പാവം ഞാൻ എടുത്തിട്ട് എന്തോ സങ്കടമായി. എവിടെ ഓൾക്കൊരു കുഴപ്പമില്ല, എന്റെ ഉമ്മന്റെ അടുത്തേനും. മോളൊന്ന് ഉറക്കട്ടെ, നമ്മളെ ശിവമോളെ ഉറക്കണം ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇവളെ ഉറക്കി ഞാനി ഇനി ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് നമ്മൾ ഇനി പർച്ചേസിങ്ങിന് പോവാണ് അല്ലേ വാസികാക്ക?
അത് കഴിഞ്ഞിട്ട് നേരെ ഫർജുവിന്റെ അടുത്തേക്ക് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ.
അപ്പൊ
അപ്പൊ ഹോസ്പിറ്റലിൽ ജുബിന്റെ അമ്മ ഉണ്ട്, പിന്നെ ആഷിന്റെ ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാരും ഉണ്ട് അവിടെ, എല്ലാരും മാമനും ഓളെ മാമിയും ഒക്കെ എല്ലാരും ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ പോട്ടെ അല്ലേ വാസികാക്ക?
യെസ്, ആദ്യം പർച്ചേസ്, നേരെ പർച്ചേസ്.
എവിടുന്നാ?
അത് നമുക്ക് വേണമെങ്കിൽ അടുത്ത വീഡിയോ ഇട്ട് ഇടാം. അടുത്ത വീഡിയോയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതൊക്കെ കാണിക്കാം കേട്ടോ.
ഓക്കേടാ.